തന്നെ അറിയപ്പെടുന്ന ഒരു
അതെ,
വ്യക്തിനല്ലേ കാണാമല.
മഹാ നടന്റെ നാട്ടുകാരെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക്
ഇത് ഇദ്ദേഹത്തിനെ കണ്ടില്ലേ ഞങ്ങൾക്ക് ഇവിടെ മനസ്സുകൊണ്ട് ഞങ്ങൾ
പിന്നെ
മനസ്സിലായ ഞങ്ങളുടെ
കണ്ടോണ്ടിരിക്കേ.
ഭയങ്കര സന്തോഷം.
നാടിന്റെ പ്രസിദ്ധി ഇപ്പൊ നിങ്ങളിവിടെ വരാൻ കാര്യം ഇദ്ദേഹം കാരണം.
അതെ, നമ്മൾ ആരാധിക്കുന്ന ഒരു വ്യക്തി ജനിച്ച ഒരു സ്ഥലം എന്ന് പറയുമ്പോഴത്തേന് അതിനൊരു മൂഡ് വേറെ തന്നെയല്ലേ. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അവിടെ ഒരു കാറുണ്ടല്ലോ, ആ കാറ് മമ്മൂക്ക
കൃഷ്ണപ്പൻ എന്നാ, കൃഷ്ണപ്പൻ.
കൃഷ്ണപ്പൻ കൃഷ്ണപ്പൻ
കൃഷ്ണപ്പൻ. ആ ആ ആ
അത് അവിടെയായിരുന്നു മുടി വെട്ടുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു ആ മുടിവെട്ടുകട വരുമ്പോൾ ചെല്ലിയും പിടിക്കുക. പിന്നെ ചെമ്പിൽ ജോൺ എന്ന് കേട്ടിട്ടില്ലേ എഴുത്തുകാരൻ.
ആ ആ ഹലോ, സേഫ് കാർഡ് എന്റർടൈൻമെന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വൈക്കത്ത് ചെമ്പിലാണ് കേട്ടോ. അതായത് നമ്മുടെ പ്രിയപ്പെട്ട Mammootty യുടെ വീടിൻ്റെ, അതായത് തറവാട് വീടിൻ്റെ മുറ്റത്താണ്, അത് ഗേറ്റിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഭയങ്കര സന്തോഷമാണ് ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം ആള് അത്രയും ഒരു മഹാനായ നടൻ ജനിച്ച ഒരു വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അതുപോലെ ഈ ഒരു നാടും ഇതൊക്കെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കാണുന്ന സുഖം ഒന്ന് വേറെ തന്നെയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വീഡിയോ ക്രിയേറ്റേഴ്സും ഇവിടെ എത്തിപ്പെടുന്നത് കുറച്ച് കഷ്ടപ്പാടാണെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. കാരണം ഈ റൂട്ട് കണ്ടുപിടിച്ച് ഈ വീട് കണ്ടുപിടിച്ച് ഇവിടെ എത്തുമ്പോഴത്തേന് ഭയങ്കര ഒരു കഥയുണ്ട് അതിൻ്റെ ബാക്കിൽ ഓരോരുത്തരോട് ചോദിച്ചു പോകുമ്പോഴത്തേന്. പക്ഷേ ഈ ചോദിച്ചു പോകുമ്പോഴത്തേന് ഓരോരുത്തർ ഇവിടുത്തെ കഥകൾ പറയുന്നത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് ഇത് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല, അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അത് എന്താണെന്ന് ഞാൻ അവസാനം പറഞ്ഞുതരാം. പക്ഷെ എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹം, ഞാൻ വന്ന് ദാ ഇവിടെ നിന്ന് കാണട്ടെ. ഓ, എന്താ അടിപൊളി. കാരണം നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ജനിച്ച് വളർന്ന ആ ഒരു വീടും ആ എന്താ പറയുക ഓടിക്കളിച്ച മുറ്റവും ഒക്കെ കാണുമ്പോഴത്തേന് ഒരു ഭയങ്കര സന്തോഷം. കാരണം ചെറുപ്പം തൊട്ട് നമ്മൾ കാണുന്നതല്ലേ മമ്മൂക്കയും മമ്മൂക്കയുടെ സിനിമകളും. അപ്പം നമ്മൾ ആരാധിക്കുന്ന ഒരു വ്യക്തി ജനിച്ച ഒരു സ്ഥലം എന്ന് പറയുമ്പോഴത്തേന് അതിനൊരു മൂഡ് വേറെ തന്നെയല്ലേ. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അവിടെ ഒരു കാറുണ്ടല്ലോ, ആ കാറ് മമ്മൂക്കയുടെ വണ്ടിയൊന്നുമല്ല. അതായത് ഇവിടെ നോക്കി നടത്തുന്ന ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ്റെ മോൻ്റെ വണ്ടിയാണെന്ന് നമ്മളോട് ഇവിടെ ഒരു ചേട്ടൻ പറഞ്ഞത് കേട്ടോ. ഇപ്പം ഇതിൻ്റെ മേൽക്കൂരയൊക്കെ റെനോവേഷൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഓടൊക്കെ ആയിരുന്നെന്ന് തോന്നുന്നു, അതൊക്കെ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അത് ഇപ്പം ഷീറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ ബാക്കിയുള്ള രണ്ട് വാതിലും കാര്യങ്ങളൊക്കെ ആ പഴമയുടെ ഫീൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഴയ തടികളൊക്കെ ഇതാകുമ്പോഴത്തേന് നല്ല കിടിലൻ തടികളല്ലേ, അപ്പം അതുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, തെങ്ങ്, കവുങ്ങ്, പ്ലാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നോക്കി നടത്താൻ ഒരാളുള്ളത് കൊണ്ട് കാര്യങ്ങൾ കുറച്ച് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ സൈഡൊക്കെ കുറച്ച് കാട് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ വലിയൊരു മുറ്റമാണ്. എനിക്ക് തോന്നുന്നു അന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പേര് വീട്ടിലുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ഓടിക്കളിക്കാനും <laughs> ഈ മമ്മൂക്കയുടെയൊക്കെ ചെറുപ്പത്തിൽ അനിയന്മാരും ഒക്കെ ആയിട്ട് ഓടിക്കളിക്കാനും ഒക്കെ സഹോദരങ്ങളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു മുറ്റം തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഈ വീടും ഈ സ്ഥലമൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടൻ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഈ ചേട്ടൻ ഇപ്പോൾ പുറത്തേക്ക് എങ്ങോട്ട് പോയേക്കുമായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് കാഴ്ചകളും വീടിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ കാണിക്കാമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പതിയെ ഇങ്ങോട്ട് നടന്നു വന്നത് ഇവിടെ കുറച്ച് ചേട്ടന്മാർ കഥയൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം മമ്മൂക്കയുടെ അയൽവാസികളൊക്കെയാണ്. ചേട്ടാ ഞാനിവിടെ ഇരുന്നോട്ടെ?
എല്ലാവരും പേരൊക്കെ ഒന്ന് പറഞ്ഞേ. അമ്മേ.
എൻ്റെ പേര് ഓമനക്കുട്ടൻ.
ഇയാളുടെ പേര് ഓമനക്കുട്ടൻ, എൻ്റെ പേര് വിശ്വംഭരൻ.
ഓമനക്കുട്ടൻ, വിശ്വംഭരൻ,
ഈ വീട്
എൻ്റെ പേര് ഷൈജു.
ഷൈജു.
നേരെ പടിഞ്ഞാറ് വീടാണ്, അപ്പുറത്തെ വീട്.
ആ
അപ്പുറത്ത്
ഇയാളുടെ വീട് ഓമനക്കുട്ടൻ്റെ വീട് ഇത്, എൻ്റെ വീട് ഇതാ കിഴക്കുവശം.
ആ ഓ, മമ്മൂക്കയുടെ വീടിന്റെ അയൽവക്കം മൂന്ന് സൈഡാണേ.
അയൽവക്കം.
മമ്മൂക്കനെ കണ്ടിട്ടുണ്ടോ ചെറുപ്പത്തിലൊക്കെ?
ഞാൻ കണ്ടുണ്ട്.
ആ ആ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
കണ്ടുണ്ട്.
എത്ര വയസ്സ് വരെയൊക്കെ കണ്ടിട്ടുണ്ടോ? കുറച്ച് ഓർമ്മകളൊക്കെ പറയും.
അദ്ദേഹത്തിനെ പറ്റി ഇവിടെ കമ്പോല വലിക്കാൻ പോയിട്ടുണ്ട് Mammootty.
ആ വടംവലി,
അല്ല, കമ്പോലയില്ലേ, കമ്പോല, ചീനവല വലിക്കാൻ പോയിട്ടുണ്ട്.
സോറി സോറി, ചീനവല, ചീനവല. ആ ആ ആ
വള്ളം വലിക്കാനൊക്കെ സൂപ്പറാണ്. ആ, അതൊക്കെ ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട, പുള്ളിക്ക് തനിയെ അതൊക്കെ ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി സിനിമയിലൊക്കെ പോയത്.
ആ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ചെറുപ്പത്തില് ആ കുട്ടിക്കാലത്തൊക്കെ ഓടിക്കളിക്കുന്ന.
ആ, ഇവിടെ ഉണ്ടായ സമയം. ആ, ഇവിടെ ഓടിക്കുന്നുണ്ട്. അവിടെ രണ്ട് അനിയന്മാരും മൂന്ന് പെങ്ങന്മാരുണ്ട്.
ആ
മൂന്നോ നാലാ?
അല്ല, രണ്ട് അനിയന്മാർ,
അല്ല, പെങ്ങന്മാര്
ആ ആ
പെങ്ങന്മാർ മൂന്ന് പേര്.
മൂന്നല്ലല്ലോ, നാലല്ലേ?
മൂന്ന് പേര്.
ആ
ആമിനത്ത, സബിത, സാമിന, സാബിന.
ആ
ഭാവനയാണ് ഏറ്റവും ഇളയത് എൻ്റെ പ്രായത്തിൽ.
ആ, ഏറെ സാബിന. ആ, സാഫിന.
ആ അവരെല്ലാം നല്ല പരിചയമുണ്ട്.
എല്ലാവരും
പിന്നെ ഇബ്രാഹിം കുട്ടി, സക്കറിയ അനിയന്മാര്.
ആ അപ്പൊ നിങ്ങക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര അഭിമാനം.
ഞങ്ങൾക്ക് അഭിമാനം തന്നെ.
പിന്നെ ഞങ്ങൾക്ക് അഭിമാനം
ആ കൂടെ കളിച്ചു വളർന്ന ആള്.
ഇതേപോലെയൊക്കെ അന്ന് ഓടിക്കളിച്ച് നടന്നിട്ടുള്ള ആള് ഇത്രയും വലിയ പദവിയിലൊക്കെ അടങ്ങുമ്പോൾ നമുക്ക് അഭിമാനിക്കണ്ടേ?
നിങ്ങൾ ഒരുമിച്ച് ഇവിടെ എന്തെങ്കിലും ക്ലബിലെ പരിപാടി?
അങ്ങനെയൊന്നുമില്ല.
ആ ആ ആ ആ
ആ, അതിന് ആ കാലഘട്ടത്തിൽ അതൊന്നുമില്ല.
ഉണ്ട്.
ഉം
അന്ന് അദ്ദേഹം വിദ്യാഭ്യാസപരമായിട്ട് ഇവിടെ ഒരു പള്ളി സ്കൂളെന്നും പറഞ്ഞ് അവിടെ പ്രൈമറി വിദ്യാഭ്യാസം, പ്രൈമറി വിദ്യാഭ്യാസത്തിന് ശേഷം ഇവിടെ പിന്നെ കൂട്ടുമ്മലെന്ന് പറഞ്ഞ ഹൈസ്കൂൾ വിദ്യാഭ്യാസം, ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇദ്ദേഹം മഹാരാജാസിലേക്കാണ് പഠിത്തത്.
ആ ആ ആ മഹാരാജ്.
അന്നുള്ള പ്രായക്കാരിൽ ഇദ്ദേഹമാണ് മഹാരാജാസിലെ ഈ ഏരിയയിൽ നിന്ന് തന്നെ പഠിക്കാൻ പോകുന്നത്.
ആ
അദ്ദേഹമല്ല, ഇവിടെ ഒരാളുണ്ടായിരുന്നു വരിക.
ആ
അങ്ങനെ മഹാരാജാസിലെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് പുള്ളി പിന്നെ LLB എടുക്കാൻ പോയി. അപ്പൊ അങ്ങനെ പുള്ളി പഠിത്തവും പിന്നെ ഈ ഇവിടെ വരുമ്പോഴുള്ള ബന്ധങ്ങളും മനസ്സിലായി.
ഓ ഓ ആ അങ്ങനെ. ആ
ഇവിടെ ഒരു 10-17 വയസ്സ് വരെ ഈ വീട്ടിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്.
17 വയസ്സ് വരെ. ഓ
ആ, അത്ര കഥ.
അത്രയൊക്കെ ഉള്ളു. അത് കഴിഞ്ഞപ്പോൾ അവരുടെ ബാപ്പ അങ്ങോട്ട് മാറി, ആ കൂട്ടത്തിൽ അങ്ങ് മാറിയെന്നേ ഉള്ളൂ.
ആ ആ ഇവിടെ തന്നെ 17 വയസ്സെന്ന് പറയുമ്പോഴത്തേന് ഇവിടെ അതിനുശേഷം ഈ സിനിമയിലൊക്കെ എത്തിയതിനു ശേഷം കുറെ നാൾ ഈ റീസെന്റ് വല്ലതും വന്നിട്ടുണ്ടോ?
ഇവരുടെ ജനനമല്ല ഈ വീട് തന്നെ. ആ
ആ, ഈ അടുത്ത് വന്നില്ല.
ആ
ഒരു രണ്ട് പ്രാവശ്യം നടക്കുന്നു വന്നു.
ആദ്യകാലങ്ങളിലൊക്കെ വരികയും
ആ ആ
അല്ല വരും ബാപ്പ വരും.
അവരെ വാപ്പ മരിക്കണതിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ വന്നിട്ടുണ്ടായിരുന്നെ. ആ ഇപ്പൊ നിങ്ങളെ കാണുമ്പോഴത്തേന് ചേട്ടാന്നൊക്കെ വിളിച്ച്.
ചേട്ടാ നല്ല പേര് വിളിക്കും, പേര് വിളിക്കും.
ആ പേര്. ആ ആ
ഓരോരുത്തരുടെ പേര് വിളിക്കും.
പിന്നെ അദ്ദേഹത്തിൻ്റെ വാപ്പ മരിച്ചപ്പം ഞങ്ങൾ മരണമൊക്കെ കഴിഞ്ഞ് പിന്നെയും ചെല്ലും, കാണും.
ആ ഉം അത്രയും നല്ല ബന്ധമാണ്.
അതൊക്കെ ഉണ്ട്.
പിന്നെ ഈ അടുത്ത കാലത്ത് ഉമ്മച്ചി മരിച്ചപ്പോൾ ഇവിടുത്തെ പള്ളിയിലാണ്, ഇവിടെയാണ് അവിടെയാണ് കൊണ്ടുവന്നത്.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹത്തിന് ഭയങ്കര തിരക്കല്ലേ എപ്പോഴും നാട്ടിലെ, അതുകൊണ്ടുള്ള ഇതേ ഉള്ളൂ.
തിരക്കാ തിരക്കാ തിരക്കാ.
പിന്നെ ഈ നാട്ടിലുള്ള ഓരോ വീടും എനിക്ക് മനസ്സിലായിട്ടുള്ള ആളാണ്.
ഉം
ആ വീടിൻ്റെ പേരും ആ വീടിൻ്റെ ഞങ്ങളുടെ അച്ഛനെയൊക്കെ പറഞ്ഞ പുള്ളിക്ക് അപ്പം അറിയാം.
ആ അപ്പൊ അറിയാം.
അപ്പം ചോദിക്കും, ഷൈലിൻ്റെ മകൻ, എൻ്റെ അച്ഛൻ, ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ, അല്ലെങ്കിൽ
ആ ആ
എൻ്റെ അമ്മയുടെ പേരാണ് പെട്ടെന്ന് അറിയുള്ളൂ.
അമ്മയുടെ പേര്.
ആ
ആ ഇത് മാധവൻ, കാട്ടാമ്പള്ളി മാധവൻ.
ഇവൻ്റെ അച്ഛൻ്റെ പേരാണ് പെട്ടെന്ന് അറിയും, അതറിയും.
ആ
മാധവൻ പുള്ളിക്കറിയാം, പുള്ളി ഇങ്ങോട്ട് പറയും.
ആ ആ നീ മാധവന്റെ മോനല്ലേ?
ആ അത് നീ മാധവൻ്റെ മകനല്ലേ, ഞങ്ങൾക്ക് അനുഭവം ഉള്ളതാ.
ആ അതൊക്കെ പറയും, അതൊക്കെ പറയും.
ആ
ആ ഇരിക്കുക, നീ ശൈലിൻ്റെ മകനല്ലേ. ഞങ്ങൾ ഒരു സിനിമയും കഴിഞ്ഞ് വരുമ്പോൾ രാത്രി പുള്ളി അവിടെ ഉണ്ട്, സെക്കൻഡ് ഷോ കഴിഞ്ഞ്.
ആ ആ ആ
അപ്പോൾ പുള്ളി അന്ന് കുട്ടിയേട്ടൻ സിനിമ പഠിച്ചോണ്ടിരിക്കുക ആ കാലഘട്ടത്തിൽ.
ഓ, ആ കാലഘട്ടം കുട്ടേട്ടനൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ കുട്ടി അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഈ അബ്കാരി സിനിമ എന്നിവിടെ ഞങ്ങൾക്കൊരു C class theatre ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം അടച്ചു പൂട്ടിപ്പോയി.
ആ ഉം
ഇവിടെ മെയിൻ തല്ലപ്പറമ്പിലേ ഉള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ തൃപ്പൂണിത്തുറ എറണാകുളമൊക്കെ ഉള്ളൂ.
ആ
തിയേറ്റർ ഇവിടെ ഉണ്ടായിരുന്നു. അത് ചെറിയ അവിടെ നിന്ന് പടവും കഴിഞ്ഞ് വരുമ്പോൾ ഇദ്ദേഹം അവിടെ ഉണ്ട്. ഞങ്ങളങ്ങനെ കയറി, ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു അന്ന്.
ആ
പാണ്ടശ്ശേരി ഒരു കൃഷ്ണൻ്റെ മകൻ മോഹനൻ, ഞാൻ, പിന്നെ ഒരു ദാമുവിൻ്റെ മകൻ രാജു, പിന്നെ കുഞ്ഞിന് വേലായിരുന്നു പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ, പിന്നെ അയ്യപ്പൻ, കണ്ടത്തിൽ അയ്യപ്പൻ.
ആ ആ ആ ആ ഉം
അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ അത് ശരി, നീ പുള്ളിക്ക് ആ തലമുറകളിലും പുള്ളിയുടെ തലമുറകളിലും ഏകദേശം ഇവരെയൊക്കെ ഒരു
ആ ഒരേ പ്രായം
ആ അല്ല, ആ പ്രായമല്ല, അറിയും.
പ്രായമല്ല അറിയും.
അറിയാം. ആ
ആ
ഞങ്ങളെയൊക്കെ പോലുള്ള ഒരു അച്ഛൻ്റെ വീട്ടുപേര് പറയുമ്പോൾ തന്നെ ഇന്നാണോ അങ്ങനെ നല്ല ഓർമ്മ ശക്തിയുള്ളൊരു
ഓ, അങ്ങനെ ഇപ്പോഴും
ആ അല്ല,
നാട്ടുകാരെല്ലാവരും ഇവിടെ ഈ ഏരിയയിലെ പുള്ളിക്ക് എല്ലാവരെയും അറിയാം.
എല്ലാരെയും അറിയാം.
ആ പിന്നെ ചെറുപ്പകാലത്ത് ഒരു കൃഷ്ണപുരം എന്ന് പറഞ്ഞ ഒരാളുടെ ആയിരുന്നു മുടി
കാരണം 17 വയസ്സ് വരെ ഇവിടെ തന്നെ.
ആ മുടി വെട്ടാൻ പോണം.
വെട്ടി Mammootty വെട്ടാൻ പോകും.
ആ അവിടെ വെട്ടാൻ പോണം.
അവിടെ വെട്ടില്ല, അത് ഇപ്പം അയാൾ മരിച്ചുപോയി.
ആ ആ പേരെങ്ങനെയായിരുന്നു മുടിയുടെ?
അവിടെ ഒരു ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു, കൃഷ്ണപ്പൻ എന്നാ, കൃഷ്ണപ്പൻ.
കൃഷ്ണപ്പൻ, കൃഷ്ണപ്പൻ.
കൃഷ്ണപ്പൻ. ആ ആ ആ
ആ അത് അവിടെയായിരുന്നു മുടി വെട്ടുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആ മുടിവെട്ടുകട വരുമ്പോൾ ചെല്ലിയും പിടിക്കുക. പിന്നെ ചെമ്പിൽ ജോൺ എന്ന് കേട്ടിട്ടില്ലേ എഴുത്തുകാരൻ, കരിമ്പൂച്ച, നാടൻ പെണ്ണ്, 4 സിനിമ എടുത്തോളം എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ഇവിടെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ നാടകത്തിലൊക്കെ അഭിനയിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ
ആ അന്ന് പിന്നെ ലോ കോളേജ് പഠിക്കുമ്പോഴേക്കും
ആ മിസ്റ്റർ. ആ
നാടകവും പുള്ളി
നാടക ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ
പുള്ളിക്കൊരു തമാശ ഫാൻസ് തന്നെ ഉണ്ടായിരുന്നു പറഞ്ഞു.
പോഞ്ഞിക്കര ഒരു പള്ളിയിൽ ഒരു സ്കൂളിൽ ആനിവേഴ്സറിക്ക് പുള്ളി നാടകം അഭിനയിച്ചു.
ആ ആ
അല്ല, ഇവരൊരു അതുകൂടെ തമാശ ഉള്ളൊരു ഫാൻസ് ഉണ്ടായിരുന്നു മഹാരാഷ്ട്രയിൽ, അതൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ ഇപ്പം ആ ശരിക്കും നിങ്ങൾക്ക് ഭയങ്കര സന്തോഷവും
ഞങ്ങൾക്ക് സന്തോഷം.
പിന്നെ ഞങ്ങൾക്ക് അഭിമാനമല്ലേ ഇന്ത്യ
ഭയങ്കര
ആ നമുക്ക് ലോകം അറിയപ്പെടുന്ന ആള് ഇവിടെ തിരക്കി വരുമ്പോൾ
അറിയപ്പെടുന്ന ആ ലോകം ഇന്ത്യ കൂടെ ലോകം തന്നെ അറിയപ്പെടുന്ന ഒരു
അതെ
പിന്നല്ലേ കാണാൻ.
നടന്റെ നാട്ടുകാരെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക്
ഇത് ഇദ്ദേഹത്തിനെ കണ്ടില്ലേ ഞങ്ങൾക്ക് ഇവിടെ മനസ്സുകൊണ്ട് ഞങ്ങൾ
പിന്നെ
മനസ്സിലായ ഞങ്ങളുടെ
കണ്ടുകൊണ്ടിരിക്കേ.
ഭയങ്കര സന്തോഷം.
നാടിന്റെ പ്രസിദ്ധി ഇപ്പൊ നിങ്ങളിവിടെ വരാൻ കാര്യം ഇദ്ദേഹം കാരണം.
അതെ അതെ അതെ.
അല്ല നിങ്ങൾ വരുമോ അവിടെ?
മനസ്സിലായ? ചെമ്പിൽ ജോൺ എന്ന് പറയുന്ന എഴുത്തുകാരനുണ്ടായിരുന്നെങ്കിൽ കൂടി
ഓ, അതുകൊണ്ട്
അല്ല, ഈ Mammootty എന്നൊരു വ്യക്തി
അയാൾ നല്ലൊരു എഴുത്തുകാരനുണ്ട് സിനിമയിൽ. പക്ഷേ ഈ Mammootty എന്ന് പറയുന്ന വ്യക്തി വന്നപ്പോഴാണ് ഈ ചെമ്പെന്ന് പറയുന്നത്.
ഇപ്പൊ ഞങ്ങൾ അറിയപ്പെടുന്നത്.
ഇപ്പൊ അത് തന്നെയല്ല, നമ്മുടെ ടൂറിസം, ടൂറിസം വകുപ്പില്ലേ, ടൂറിസം വകുപ്പ്, നമ്മുടെ കേരള ടൂറിസം വകുപ്പിൽ ഇവിടെ ചെമ്പ് Mammootty ഗ്രാമം എന്ന്, ഭരത് Mammootty ഗ്രാമം എന്നാണ് ഇപ്പൊ ഈ പഞ്ചായത്തിന് അങ്ങനെ ഒരു പേര് തന്നെ വന്നു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങളെ ചാനലിൽ എത്തി, ഭയങ്കര സന്തോഷം. ആ ഓക്കെ, ശരി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടന്മാര് ഭയങ്കര വാചാലതനാണ് കേട്ടോ ഈ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ
ഞങ്ങള് വാചാല,
അല്ല, ഞങ്ങൾക്ക് അങ്ങനെ
ഭയങ്കര രസം.
ഞങ്ങളല്ല, ഞങ്ങളുള്ള കാര്യം പറഞ്ഞു,
Mammootty കേൾക്കുമ്പോ തന്നെ അങ്ങനെ ഒരു ഇതുണ്ട് ഞങ്ങൾക്ക്.
ഓക്കെ ഓക്കെ, ഒരുപാട് സന്തോഷം നമ്മളോട്
ഇതെല്ലാം ഉള്ളതാ.
ഇതില്ലാത്ത കാരണമൊന്നും പറഞ്ഞിട്ടില്ല.
സംസാരിച്ചതിന് കേട്ടോ. ശരി, thank you.
ശരി.
ഇതൊക്കെ ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ഉള്ളൊരു കാര്യം തന്നെയല്ലേ? അതായത് ഇത്രയും വലിയൊരു മഹാനടൻ ജനിച്ചൊരു സ്ഥലത്തേക്ക് നമ്മൾ വന്നെത്തി നിൽക്കുകയാണ്, അത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സഞ്ചരിച്ച അല്ലെങ്കിൽ അദ്ദേഹം ജീവിച്ച ഓരോ വഴികളിലൂടെ അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകൾ നമ്മൾ വീണ്ടും ഇങ്ങനെ വന്ന് ഇവിടെ കാണുമ്പോഴത്തേന് വല്ലാത്തൊരു ഇൻസ്പിറേഷനാണ്. ഭാവിയിൽ നമ്മളിലൂടെ ഓരോ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചൊക്കെ പോകുന്നു. അന്ന് പറഞ്ഞ് ഞാൻ വേറെ ഒന്നും പറഞ്ഞല്ല കേട്ടോ. എനിവേ ഇന്നത്തെ കാഴ്ചകൾ ഇത്രയാണ്. മമ്മൂക്കയുടെ വീടും ഈ ഒരു നാടും നാട്ടുകാരെയൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്, സൂപ്പറാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ മമ്മൂക്കയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നും ഞാനിവിടെ വൈൻഡപ്പ് പറയുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം. Bye bye.